പഴയ വെഡ്ഡിംഗ് കാർഡ് ഉപയോഗിച്ചാണ് ഞാൻ ഇന്നിവിടെ ഒരു വാലന്റൈൻസ് കാർഡ് നിർമ്മിക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന, അതായത് നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് അവിടെ വെച്ചേക്കുന്ന വെഡ്ഡിംഗ് കാർഡുകൾ, പലതരത്തിലുള്ള വെഡ്ഡിംഗ് കാർഡുകൾ വേണം. പിന്നെ ഗമ്മ്, പെന്ന്, അതുപോലെ തന്നെ അതിനകത്തൊരു പ്രിന്റ് ചെയ്യാൻ ഒരു ഫോട്ടോ, ഞാൻ ഫോട്ടോ പ്രിന്റ് എടുത്തിട്ടുണ്ട്, കളർ പ്രിന്റ് എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ഗിൽറ്ററിലുള്ള ഒരു ഫോം ഷീറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് A4 sheet paper വേണം. അതായത് ഇതിന് പുറത്തുള്ള പിക്ചറുകളെല്ലാം മറയ്ക്കുന്നതിന് വേണ്ടി ഒരു white A4 sheet white colour paper വേണം. ഇതിന് ഈ കാർഡിനകത്തുള്ള പോർഷൻ, നമുക്ക് ചില വെഡ്ഡിങ് കാർഡുകളിലെല്ലാം ഡബിൾ കാർഡുകൾ കാണും. അപ്പൊ അതിനകത്തുള്ള കാർഡാണ് ഞാൻ എടുത്തത്. അതിനെ ഒരു ഹാർട്ട് ഷേപ്പ് രീതിയിൽ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് അല്ല, ഒരു പകുതിയോളം ഉള്ള ഒരു ഹാർട്ട് ഷേപ്പ് വെട്ടിയെടുത്തു. ഞാൻ വരച്ച് ഓൾറെഡി അത് ഞാൻ വരച്ച് കൊടുത്തതാണ്. എന്നിട്ട് നമുക്ക് വരച്ച് കൊടുത്തതിന് ശേഷം വേണം അത് വെട്ടിയെടുക്കാൻ. വരയ്ക്കാൻ അറിയാവുന്നുള്ളവർ വരയ്ക്കുക, അല്ലാത്തവർ എന്തെങ്കിലും സ്കെച്ച് ഉപയോഗിച്ച് ചെയ്യുക. അതിനുശേഷം A4 size paper എടുത്ത് അതിലുള്ള പ്രിന്റുകളെല്ലാം മറയ്ക്കുക. ഗം തേച്ച് ആ പേപ്പർ അതിൽ ഒട്ടിച്ചതിന് ശേഷം അതെല്ലാം അതേ ഷേപ്പിൽ വെട്ടി മാറ്റണം. ഇനി നമുക്ക് അതിൻ്റെ പുറമേയുള്ള ആ പിക്ചർ കൂടെ മറയ്ക്കാനുണ്ട്, അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഉൾവശത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കളർ പ്രിന്റ്, ഞാനിവിടെ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഒരു ഫോട്ടോ പ്രിന്റാണ് എടുത്തിട്ടുള്ളത്. ഒരു കളർ പ്രിന്റ് എടുത്തിട്ടുണ്ട്. അതിന് അതിൻ്റെ നടുക്ക്, ആ കാർഡിൻ്റെ നടുക്ക് പുറത്ത് കാണാത്ത രീതിയിൽ, രണ്ട് മടക്കുമ്പോൾ പുറത്ത് കാണാത്ത രീതിയിൽ ഉൾവശത്ത് നല്ലതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഗം ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ നോക്കണം, കാരണം അതിൻ്റെ ഒരു ഉൾവശമൊന്നും കാണാൻ പാടില്ല. പ്രിന്റ് എപ്പോഴും അകത്തായിരിക്കണം. അതിനുശേഷം ഈ കാർഡ് വേറെയും ഒരു വെഡ്ഡിങ് കാർഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള ഫ്ലവേഴ്സ് എല്ലാം, നമ്മളിതെല്ലാം വേസ്റ്റാക്കി കളയുന്ന ഒരു കാർഡുകളാണ്, നമ്മളങ്ങ് കത്തിച്ച് കളയും സാധാരണ. പക്ഷെ കത്തിച്ച് കളയാതെ നമുക്ക് ഇതുപോലുള്ള കാർഡുകളൊക്കെ, നല്ല ഭംഗിയുള്ള കാർഡുകൾ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. അതിലെ ആ പൂക്കളെല്ലാം വെട്ടിയെടുത്ത് ആ കാർഡിന്റെ സൈഡ് വശങ്ങളിലെല്ലാം നമ്മൾ ഗം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോം ഷീറ്റ്, റെഡ് കളറിലുള്ള ഫോം ഷീറ്റ് എടുത്തിട്ട്, ഗിൽറ്റർ പേപ്പറിന്റെ ഫോം ഷീറ്റ് എടുത്തിട്ട് ഒരു ഹാർട്ട് ഷേപ്പ് വെട്ടിയെടുത്തു. അത് ആ നമ്മുടെ കാർഡിന്റെ ഫ്രണ്ടിലുള്ള പിക്ചർ മറയ്ക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ അത് വെച്ചപ്പോ അതത്രയും സൈസ് പോരാന്ന് തോന്നി. അതുകൊണ്ട് ഒരിക്കൽ കൂടി അതിനകത്ത് അത് ആ പിക്ചർ മറയുന്ന തരത്തിൽ ഒരു വലിയ ഹാർട്ടിന്റെ ഷേപ്പ് വെട്ടുകയാണ്. വെട്ടി അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിൻ്റെ ഉൾവശങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം കൊച്ചു കൊച്ചു ഹാർട്ട് ഷേപ്പുകൾ വെട്ടിയെടുക്കുകയാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. അത് നമ്മുടെ ഈ വാലന്റൈൻസ് കാർഡ് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഡെക്കറേഷനൊക്കെ കൊടുക്കണം. നല്ലതുപോലെ കൊടുത്താലേ കാർഡ് നല്ല ഭംഗിയായിരിക്കുള്ളൂ. അതിനുവേണ്ടി മറ്റൊരു വെഡിങ് കാർഡിൽ ഒരു ഹാർട്ട് ഷേപ്പ് ഓൾറെഡി അതിൽ കാണിച്ചിട്ടുണ്ട്. അത് സ്റ്റെൻസിലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഹാർട്ട് ഷേപ്പുകളെല്ലാം വെട്ടിയെടുത്ത് ഈ കാർഡിൽ ഒട്ടിക്കുകയാണ് ചെയ്തത്. നമുക്കിങ്ങനെ പാഴായി പോകുന്ന കാർഡുകളെല്ലാം വളരെ മനോഹരമായിട്ട് ബർത്ത്ഡേ കാർഡുകളും കുട്ടികൾക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ കൊടുക്കാനുള്ള കാർഡുകളൊക്കെ നിർമ്മിക്കാവുന്നതാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയിൽ ഈ വാലന്റൈൻസ് കാർഡ് നിർമ്മിച്ചത്. അതിനുശേഷം എൻ്റെ മകള് പറഞ്ഞു തന്ന ഒരു കോട്ടാണ് ഞാനിവിടെ എഴുതുന്നത്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള കോട്ട് സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. ഇതെൻ്റെ മകള് എഴുതി തന്ന കോട്ടാണ് ഞാനിവിടെ എഴുതിയത്. ഇതുപോലെ എല്ലാവർക്കും മനോഹരമായ കാർഡ്സുകൾ നിർമ്മിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇങ്ങനെയുള്ള വെഡ്ഡിങ് കാർഡുകൾ, പഴയ വെഡ്ഡിങ് കാർഡുകൾ കളയാതെ ഇതുപോലെയുള്ള കാർഡുകൾ, ഇത് വെറും ഒരു എക്സാമ്പിൾ മാത്രമാണ്. നമുക്കിത് ഇങ്ങനെ ഒരു ഇത് കണ്ടുകൊണ്ട് പല തരത്തിലുള്ള കാർഡ്സ് നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. സ്കൂളിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് കാർഡ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ഈ വെഡ്ഡിങ് കാർഡ് കളയാതെ ഇതിനെ നമുക്ക്
റീയൂസ് ചെയ്യാവുന്നതാണ്. കല്യാണ കാർഡുകൾ കളയാതെ വച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാർഡുകൾ സമ്മാനമായി എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.